Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri NDPS കോടതിക്ക് സമീപം കഞ്ചാവ് വിൽപ്പനയ്ക്കെത്തിയ യുവാവ് പിടിയിൽ. നിലമ്പൂർ കരുളായി കീരിക്കുന്നൻ വീട്ടിൽ ഹംസയാണ് എക്സൈസിന്റെ പിടിയിലായത്. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും malappuram എക്സൈസ് ഇന്റലിജൻസും manjeri എക്സൈസ് റേഞ്ച് സംഘവും സംയുക്തമായി manjeri ടൗണിൽ കോടതിപ്പടിക്ക് സമീപം നടത്തിയ പരിശോധനയിലാണ് NDPS കോടതിക്ക് സമീപം വെച്ച് 6.63 കിലോഗ്രാം കഞ്ചാവുമായി ഹംസയെ പിടികൂടിയത്. ഒഡീഷയിൽ നിന്ന് കടത്തിക്കൊണ്ടുവരുന്ന കഞ്ചാവ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മൊത്തമായും ചില്ലറയായും വിൽപ്പന നടത്തുന്ന ഇയാൾ ഒരിടത്തും സ്ഥിരമായി താമസിക്കാറില്ല. ഇന്റലിജൻസ് വിഭാഗം inspector Muhammad Shafeeq, excise inspector T Shijumon, civil excise ഓഫീസർമാരായ Rajan Nelliyayi, Jishil Nair, Akhildas E, Sachindas V, Suneer, Vinitha, civil excise officer Dhanya KP എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Manjeri.